കേരളത്തിലെ എൻ ഡി എയിലെ ഒരു പ്രധാന പാർട്ടിയായ ആദിവാസി നേതാവ് സി കെ ജാനുവിന്റെ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി ജെ ആർ പി കഴിഞ്ഞ ദിവസം എൻ ഡി എ വിട്ട വാർത്ത വളരെ ആവേശത്തോടു കൂടിയാണ് രാഷ്ട്രീയ കേരളം നോക്കിക്കണ്ടത്. പ്രധാനമായും എൻ ഡി എ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു പ്രധാന ശക്തിയാകുമെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ അമിത്ഷാ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വന്ന് വലിയ പ്രസംഗം നടത്തിയിരുന്നു. തൊട്ടു പിന്നാലെയാണ് C K Janu N D എയോട് വിട പറഞ്ഞ് സ്വന്തം രീതിയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തി നിൽക്കുന്നത്. അവർ പറയുന്ന പ്രധാനപ്പെട്ട ന്യായം എൻ ഡി എയിൽ ജനാധിപത്യമില്ല, അതോടൊപ്പം തന്നെ തങ്ങൾക്ക് അർഹമായ പ്രാതിനിധ്യം നൽകാൻ ബി ജെ പി നേതൃത്വം തയ്യാറാകുന്നില്ല എന്ന കുറ്റപ്പെടുത്തലാണ് സി കെ ജാനു നടത്തുന്നത്. എൻ ഡി എയിലെ പ്രധാന രണ്ട് രാഷ്ട്രീയ പാർട്ടികളായ ബി ജെ പിയും ബി ഡി ജെ എസും ലഭിക്കുന്ന സ്ഥാനമാനങ്ങൾ വീതം വെക്കുകയാണെന്ന ആരോപണവും സി കെ ജാനു ഉന്നയിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വിവിധ ബോർഡുകളിലും കോർപ്പറേഷനുകളിലും സി കെ ജാനുവിന്റെ പാർട്ടിയും അതോടൊപ്പം തന്നെ മറ്റു എൻ ഡി എയിലെ ചെറിയ ഘടകകക്ഷികളും പ്രാതിനിധ്യം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അവർക്കാർക്കും അർഹമായ പ്രാതിനിധ്യം നൽകാൻ കേരളത്തിലെ ബി ജെ പി നേതൃത്വം തയ്യാറായിട്ടില്ല. സി കെ ജാനു ഒരു കാലത്ത് കേരളത്തിന്റെ സമരാവേശമായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മുത്തങ്ങ സമരഭൂമികയിലടക്കം തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ് സി കെ ജാനു. ആ വ്യക്തിത്വം ഒരുപക്ഷെ എൻ ഡി എയിലേക്ക് പോയപ്പോൾ പല ആളുകളും നെറ്റി ചുളിച്ചിരുന്നു. അവർക്ക് പറ്റിയ സ്ഥലമല്ല എൻ ഡി എ എന്ന് അന്ന് രാഷ്ട്രീയ നിരീക്ഷകർ അടക്കം പറയുകയും ചെയ്തു. ബി ജെ പിയുടെ സവർണ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കാൻ ഒരിക്കലും സി കെ ജാനുവിനെ പോലെ ഒരു ആദിവാസി ദളിത പിന്നോക്ക രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് കഴിയില്ല എന്ന കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ അടക്കം പറഞ്ഞ അതേ കാലഘട്ടത്തിലാണ് അവർ എൻ ഡി എയോടൊപ്പം അല്ലെങ്കിൽ ബി ജെ പിയോടൊപ്പം പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. ഒടുവിൽ അവർക്ക് കാര്യം വളരെ കൃത്യമായി മനസ്സിലായി കഴിഞ്ഞു. സവർണ മേധാവിത്വത്തിന്റെ എല്ലാ സീമകളും ചേർത്ത് പിടിക്കുന്ന ബി ജെ പിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തനിക്ക് കഴിയില്ലെന്ന ഉത്തമ ബോധ്യത്തിന്റെ ഭാഗമായിട്ടാണ് അവർ എൻ ഡി എയോട് വഴി പിരിഞ്ഞ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. സി കെ ജാനു എന്ന വനിതയെ, തീപ്പൊരി വനിതാ നേതാവിനെ കൂടെ കൂട്ടാൻ യു ഡി എഫും എൽ ഡി എഫും നീക്കം നടത്തുമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത് താൻ സ്വന്തം രൂപത്തിൽ ഒരു മുന്നണിയോടും ചേരാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നാണ്. വയനാടിലെ പല മേഖലകളിലും, പ്രത്യേകിച്ച് ആദിവാസി മേഖലകളിലടക്കം കൃത്യമായ സ്വാധീനം സി കെ ജാനുവിനുണ്ട് എന്ന് നമ്മൾക്ക് മറക്കാൻ കഴിയില്ല. നിലവിലെ സാഹചര്യത്തിൽ വയനാട്ടിൽ ബി ജെ പിക്ക് ലഭിക്കാനിരുന്ന, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ചില സീറ്റുകൾ ലഭിക്കുമായിരുന്നു സി കെ ജാനുവിന്റെ പാർട്ടിയുടെ പിന്തുണ ഉണ്ടായിരുന്നെങ്കിൽ. നിലവിലെ സാഹചര്യത്തിൽ അവർ പിന്തുണയ്ക്കില്ല എന്ന് പ്രഖ്യാപിച്ചതോടുകൂടി ബി ജെ പിയുടെ സാധ്യത കൂടി ഇരുളടങ്ങിയിരിക്കുകയാണ്. ഈ സി കെ ജാനു പാർട്ടി മുന്നണി വിട്ട വാർത്ത പുറത്തുവിട്ട ദൃശ്യമാധ്യമങ്ങളുടെ വാർത്താ കാർഡുകളുടെയും വീഡിയോ അടിയിൽ ബി ജെ പിയുടെ സാധാരണക്കാരായ അണികൾ വന്ന് മെഴുകുന്നുണ്ട്. അതായത് എത്ര ആളുകളുടെ പിന്തുണ സി കെ ജാനുവിനുണ്ട് എന്ന ചോദ്യമാണ് അവർ ഉന്നയിക്കുന്നത്. ഈ ബി ജെ പിക്കാർ അറിയാൻ വേണ്ടി പറയുകയാണ്, സി കെ ജാനുവിനെ പോലെ സമര പാരമ്പര്യമുള്ള ഏതെങ്കിലും ഒരു നേതാവ് ബി ജെ പിക്ക് അകത്തുണ്ടോ എന്ന ആത്മവിമർശനം നിങ്ങൾ നടത്തണം. കാരണം അത്തരത്തിൽ തീയിൽ കുരുത്ത വ്യക്തിത്വമാണ് സി കെ ജാനു. വെയിലേറ്റാൽ അത് വാടില്ല എന്ന യാഥാർത്ഥ്യം ബി ജെ പി നേതാക്കന്മാർ മനസ്സിലാക്കണം. എന്തായാലും കേരളം പിടിക്കാനും കേരളത്തിൽ വലിയ പ്രബല ശക്തിയാകാനും തീരുമാനിച്ച ബി ജെ പിക്ക്, അല്ലെങ്കിൽ അത് സ്വപ്നം കണ്ട് മുന്നോട്ട് പോകുന്ന ബി ജെ പിക്ക് കനത്ത തിരിച്ചടി തന്നെയാണ് എൻ ഡി എയിൽ നിന്നും സി കെ ജാനു രാജിവെച്ച് അല്ലെങ്കിൽ അവരുടെ പാർട്ടി പുറത്തേക്ക് വരുന്നത്. വരും ദിവസങ്ങളിൽ അവരുടെ രാഷ്ട്രീയം അല്ലെങ്കിൽ അവർ ഉയർത്തിപ്പിടിക്കുന്ന ദളിത് പിന്നോക്ക ആദിവാസി രാഷ്ട്രീയത്തിന്റെ നേർചിത്രം ആർക്കൊപ്പമായിരിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം.